എസ്എംഇ വിദ്യാർത്ഥി അജാസ് ഖാന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് kottayam ഗാന്ധിനഗറിലെ സ്കൂൾ ഓഫ് മെഡിക്കൽ സയൻസിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധ സമരം നടത്തി. അജാസ് ഖാന്റെ ആത്മഹത്യക്ക് കാരണം അധ്യാപകരുടെ ഭാഗത്തുനിന്നുള്ള മാനസിക സമ്മർദ്ദമാണെന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആരോപിച്ചു. കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു സമരം.
ഈ മാസം 2-ാം തീയതിയാണ് സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ ഒന്നാം വർഷ MLT വിദ്യാർത്ഥിയായ അജാസ് ഖാനെ കാണാതായത്. പിന്നീട് നടത്തിയ തിരച്ചിലിൽ മീനച്ചിലാറ്റിൽ നിന്നും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അജാസ് ഖാൻ പനമ്പാലത്ത് പാലത്തിൽ എത്തുന്നതുവരെയുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അധ്യാപകരുടെ ഭാഗത്തുനിന്നുള്ള മാനസിക സമ്മർദ്ദം മൂലം അജാസ് ജീവനൊടുക്കിയതാണെന്ന് ആരോപണം ഉയർന്നത്. രണ്ട് അധ്യാപകർക്കെതിരെയാണ് പ്രധാനമായും ആരോപണം ഉയർന്നത്. ഇവരെ SMEയിൽ നിന്നും മാറ്റണമെന്നും ഇവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചിരുന്നു. സമരത്തിന് പിന്തുണയുമായി രക്ഷിതാക്കളും രംഗത്തെത്തി. അജാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
വർഷം ഈ നാല് നമ്മളുടെ മക്കൾക്ക് ഇവിടെ നിന്ന് TC വാങ്ങി പുറത്തിറങ്ങുന്നത് വരെ സന്തോഷകരമായ രീതിയിൽ അവർ എല്ലാ കുട്ടികളെയും പോലെ പഠിച്ചിറങ്ങി നല്ല മാർക്കോടുകൂടി നല്ല രീതിക്ക് ഒരു ഹാപ്പി ആയിട്ട് ഇറങ്ങാനുള്ള സംവിധാനം ഈ കോളേജുകാർ ഉണ്ടാക്കി തരിക. ഈ ഒരു സംവിധാനം, ഈ ഒരു ഡിമാൻഡ് മാത്രം. പിന്നെ ഉള്ളത് ഞങ്ങളുടെ പൊന്നുമോൻ അജാസിന്റെ മരണം. ആ മരണത്തിന് കാരണക്കാരായ ആരായാലും എസ് ഓർ വൈ, ഈ കോളേജാവാം, ഹോസ്റ്റലാവാം, അല്ല സുഹൃത്തുക്കളാണോ, അതല്ല പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ആണോ, എന്തോന്നുള്ളത് നമുക്കറിയത്തില്ല. അതിന് കാരണക്കാരായത് ഈ കോളേജിന്റെ നടപടി, കോളേജിന്റെ ഡിപ്പാർട്ട്മെന്റ് പരമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടുന്ന കണ്ടെത്തി അതിന്റെ തെളിവ് നമുക്ക് കണ്ടെത്തിയിരിക്കണം.
തന്റെ മകന്റെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തി സത്യം പുറത്തുവരണമെന്നും അജാസിന്റെ പിതാവ് ആവശ്യപ്പെട്ടു.
എൻ്റെ മോന് സംഭവിച്ചത് ഇനി ഒരു രക്ഷകർത്താക്കൾക്കും ഉണ്ടാവരുത് ഒരിക്കലും. അതുകൊണ്ട് ആണ് ഞാനിന്നിവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ. അതുകൊണ്ട് ഈ ബാക്കിയുള്ള കുട്ടികളെങ്കിലും നല്ല രീതിയിൽ പഠിക്കണം. അവർക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങാൻ പറ്റണം. അതുപോലെ ഈ എന്ത് കാരണം കൊണ്ട്, മിസ്സിൻ്റെ കാരണം കൊണ്ടാണോ ഇവിടുത്തെ വേറെ പുറത്തെ പ്രശ്നമാണോ, എന്തായാലും ഞങ്ങൾക്കറിയണം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്, എൻ്റെ മോന് സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയണം. അതിന് നല്ല രീതിയിൽ അന്വേഷണം നടത്തി എനിക്ക് കാരണം അറിയണം.
അധ്യാപകരെ പുറത്താക്കുന്നതും അജാസിന്റെ മരണത്തിൽ സത്യസന്ധമായി അന്വേഷണം നടത്തുമെന്നും സ്കൂൾ അധികൃതരിൽ നിന്നും ഉറപ്പ് ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തീരുമാനമെടുത്തതോടെ സ്കൂൾ അധികൃതർ സിപാസ് അധികൃതരുമായി ചർച്ച നടത്തി.
ഇവർ പറയണ കാരണം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഇൻവിജിലേറ്റേഴ്സ് ടാക്സി വേണം, അവർക്ക് AC റൂമേ പറ്റത്തുള്ളൂ, ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി വേണം, രാവിലെ കട്ട്ലേറ്റ് വേണം. ഇതൊക്കെയാണ് അവർ പറയുന്ന ന്യായീകരണം. ഓരോ കുട്ടികൾ ഇവിടെ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടും കഷ്ടപ്പെട്ട് തന്നിട്ടാണ് എല്ലാം പഠിക്കണതും ഓരോ കാര്യങ്ങളും പഠിക്കണത്. അത് ഒരു ഡ്രസ്സ് പോലും നമുക്ക് നല്ല ഇടാൻ പറ്റത്തില്ല. ഡ്രസ്സ് ഇട്ടോണ്ട് വന്നാൽ മിസ് ചോദിക്കും, നീ ആരെ കാണിക്കാനാണ് ഇത്ര ഒരുങ്ങിക്കെട്ടി വരണേ? നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ് നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നത്. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്തേലും ഒരു തീരുമാനം എടുത്ത് ഇപ്പൊ പരാതി പറഞ്ഞ മിസ്സുമാർ ആരൊക്കെയാന്ന് വെച്ചാൽ അവരെ ഒന്ന് മാറ്റി തരിക തന്നെ വേണം. കാരണം പറ്റത്തില്ല, അത്രയും ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ ഓരോ ഓരോ ദിവസങ്ങളും തള്ളി നീക്കുന്നത്.
ഇതേ തുടർന്ന് കുറ്റാരോപിതരായ അധ്യാപകരെ എസ്എംഇയിൽ നിന്നും മാറ്റുവാനും ആരോപണങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുവാനും തീരുമാനമായി.
താഴോട്ടൊന്ന് ഇറങ്ങി തരാം. താഴോട്ടൊന്ന് ഇറങ്ങി തന്നാൽ മതി.
സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാന്ധിനഗർ പോലീസും സ്ഥലത്ത് എത്തിയിരുന്നു. i4U news, Ettumanoor.